ഒരായിരം നന്ദി എൻ്റെ പേര് രാജി ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു ഞാൻ യു കെയിലെ നേഴ്സായി ജോലി ചെയ്യുകയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തൊമ്പതാം തീയതിയാണ് ഞാൻ ഇവിടെ എത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫെബ്രുവരി അവസാനം ഇരുപത്തി എട്ടാം തീയതി കോവിഡിൻ്റെ വാക്സിൻ രണ്ടാമത്തെ വാക്സിൻ എടുക്കുകയും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് എനിക്ക് അതിശക്തമായ തലവേദന ഉണ്ടാകുകയും ബ്ലഡ് പ്രഷർ കൂടുകയും എനിക്കൊരു ഫേഷ്യൽ പാലസി പോലെയൊക്കെ ഉണ്ടാകുകയും ഒക്കെ ചെയ്തത് കാരണം ഞാൻ യു കെയിലെ അവിടുത്തെ എൻ്റെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലിലെ എമർജൻസി വിഭാഗത്തിൽ എത്തപ്പെട്ടു അവിടെ വെച്ച് ഡോക്ടർ ഒരു സി ടി ചെയ്തു സി ഒരു ഇൻസിഡൻ്റൽ ഫൈൻഡിങ് ഉണ്ടായി ഇൻസിഡൻ അതായത് ഒരു ഒരു കണ്ടുപിടുത്തം ഉണ്ടായി എൻ്റെ തലയിൽ ഒരു ലീഷൻ ഉണ്ടെന്നുള്ളത് ഒരു അതായത് ഒരു ഒരു ഗ്രോത്ത് ഉണ്ടെന്നുള്ളത് അപ്പം അന്ന് കോവിഡിൻ്റെ റെസ്ട്രിക്ഷൻസൊക്കെ ഉള്ളത് കാരണം ഈ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡ് കാർ പാർക്കിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു അവർ എന്നോടാണ് ഈ എൻ്റെ കാര്യങ്ങൾ പറയുന്നത് അങ്ങനെ അവരെന്നെ അഡ്മിറ്റാക്കാനായിട്ട് ഒരു റൂമിൽ കൊണ്ടു വന്നപ്പോഴത്തേക്കിന് ഞാൻ ചോദിച്ചു എനിക്ക് എനിക്കെന്താണ് പറ്റിയെന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് തലയിൽ ഇതുപോലെ ഒരു ലീഷൻ ഉണ്ടെന്നും അതൊന്നെങ്കിൽ ഒരു പ്രൈമറി ബ്രെയിൻ ട്യൂമർ ആകാം അല്ലെങ്കിൽ മെറ്റാസ്റ്റാസിസ് ആകാം അല്ലെങ്കിൽ മെനിൻജിയോമ ഈ മൂന്നിലേതെങ്കിലും ഒന്നാകാം നഴ്സുമാരല്ല മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കും അറിയാം ഈ മൂന്നും എന്താണെന്നുള്ളത് അപ്പം ഇത് എന്നോടാണ് പറയുന്നത് അപ്പം പ്രൈമറി ബ്രെയിൻ ട്യൂമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിനിൽ ആദ്യമായിട്ടുണ്ടായി അത് ഉള്ളൊരു ക്യാൻസറസ് ട്യൂമറാണ് മെറ്റാസ്റ്റാസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ശരീരഭാഗത്ത് നിന്ന് ബ്രെയിനിലെത്തിയതാകാം മെനിഞ്ചിയോമ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ ഒരു കവറിംഗ് ഉണ്ട് അവിടെ ഉണ്ടാകുന്ന ഒരു ട്യൂമറാണ് പക്ഷേ അത് ക്യാൻസറസ് അല്ല അത് പകരത്തില്ല വേറെ സ്ഥലങ്ങളിലോട്ട് പടരത്തില്ല അങ്ങനെ ആ ഹോസ്പിറ്റലിൽ മൂന്ന് ദിവസം അഡ്മിറ്റാകുകയും അവർ തൊണ്ണൂറ് ശതമാനം അത് മെനിഞ്ചിയോമ തന്നെ ആകാനാണ് ചാൻസ് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ ന്യൂറോ സർജൻ ഉള്ള ഹോസ്പിറ്റലിലേക്ക് എന്നെ റെഫർ ചെയ്തു ന്യൂറോ സർജനെ കണ്ടു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി എനിക്ക് സർജറിക്ക് ഡേറ്റ് കിട്ടി അപ്പം സർജറിക്ക് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞപ്പം അതോടടു ആ ഡേറ്റിനോടനുബന്ധിച്ച് എനിക്ക് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു ഡോക്ടേഴ്സ് പറഞ്ഞു ഗൂഗിളൊന്നും സെർച്ച് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു വിട്ടാലും എല്ലാവരെയും പോലെ ഞാനും എപ്പോഴും ഗൂഗിളിലായിരുന്നു ഈ സർജറി കഴിഞ്ഞാൽ എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും അത് ഈ സർജറിക്ക് മുമ്പായിട്ട് അവിടുത്തെ രീതി അനുസരിച്ച് നമ്മളെ കൺസൻറ്റ് സൈൻ ചെയ്യിക്കാനായിട്ട് എന്നെ ഹസ്ബൻഡിനും അപ്പോയിൻമെൻറ്റ് കിട്ടി ഞങ്ങൾ അവിടെ എത്തി ഇപ്പം ഡോക്ടർ എല്ലാ കാര്യങ്ങളും എന്നോട് എക്സ്പ്ലെയിൻ ചെയ്തു എന്തൊക്കെയായിരിക്കും നടക്കുന്നത് സർജറി കഴിഞ്ഞു കഴിഞ്ഞാലുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം പറഞ്ഞു അതായത് എൻ്റെ ട്യൂമർ ഇരിക്കുന്ന സ്ഥലം വെച്ചിട്ട് എനിക്ക് വരാവുന്ന കോംപ്ലിക്കേഷൻസുകൾ ഒന്നുകിൽ എൻ്റെ കാഴ്ച ശക്തി പോകാം കേൾവിശക്തി പോകാം അല്ലെങ്കിൽ എനിക്ക് റൈറ്റ് സൈഡിൽ ട്യൂമർ ആയതുകൊണ്ട് എൻ്റെ ലെഫ്റ്റ് സൈഡ് തളർന്നു പോകാം പിന്നെ ഡെത്ത് അപ്പം എനിക്ക് മരിക്കുന്നതിലെനിക്ക് കുഴപ്പമില്ല പക്ഷെ എനിക്കൊരു കൂടി ജീവിക്കുന്നത് എനിക്ക് ഒട്ടും ഓർക്കാൻ പറ്റത്തില്ലായിരുന്നു അങ്ങനെ അപ്പം എനിക്ക് ഈ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇതറിഞ്ഞു അങ്ങനെ കുറേ പേരൊക്കെ എനിക്ക് പ്രയർ ഇവിടുത്തെ കൃപാസനത്തിലെ ലിങ്കുകൾ അയച്ചുവിടാൻ തുടങ്ങി ആദ്യമൊന്നും ഞാനിത് ഓപ്പൺ ഒന്നും ചെയ്തിട്ടില്ല ഒരു ദിവസം ഞാൻ ഉറക്കില്ലാതിരുന്നപ്പോൾ ഒരു ദിവസം ഞാനൊരു ലിങ്ക് ഓപ്പൺ ചെയ്തു അതിൽ അച്ഛൻ്റെ ഒരു ടോക്കിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു അവ അതിൻ്റെ അകത്ത് അച്ഛൻ പറഞ്ഞു ഒരു ചേച്ചിക്ക് ആയിരുന്നു ബ്രെയിൻ ട്യൂമർ ആയിരുന്നു അവർ നെക്സ്റ്റ് ഇവിടെ വന്നു പ്രാർത്ഥിച്ചു ഉടമ്പടിയൊക്കെ എടുത്തു അവർ നെക്സ്റ്റ് സ്കാനിങ്ങിൽ അവരുടെ ട്യൂമർ അപ്രത്യക്ഷമായി എന്നാണ് ഞാൻ ഫസ്റ്റ് ഇവിടുത്തെ ഒരു വീഡിയോ കേൾക്കുന്നത് അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി കാരണം എൻ്റെ കാര്യം എൻ്റെ സിമിലറായിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് അപ്പം കൂടുതൽ കൂടുതൽ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി ഒത്തിരി സാക്ഷ്യങ്ങൾ കേട്ടു ഒത്തിരി ഉടമ്പടി ധ്യാനങ്ങൾ അതെല്ലാം നേരത്തെ ധ്യാനങ്ങളാണതെല്ലാം കേൾക്കുന്നത് അങ്ങനെ വന്ന് ഒരുപാട് പേരുടെ സാക്ഷ്യത്തിലുണ്ട് അവർ ലൈറ്റേ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു എന്നുള്ളത് ഇപ്പം എനിക്ക് പറഞ്ഞ പോലെ കോംപ്ലിക്കേഷൻസിനെ ആയിരുന്നു എനിക്ക് ഏറ്റവും പേടി അപ്പം ഞാനും ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല ഞാനും യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്ത് എങ്ങനെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ചെയ്യാമെന്ന് ഞാനും കണ്ടുപിടിച്ചു ഞാനൊരു നോൺ ക്രിസ്ത്യൻ ആണ് അപ്പം ഞാൻ ഫസ്റ്റ് അതിൻ്റെ ലിങ്കൊക്കെ എടുത്ത് ഞാൻ ഫസ്റ്റ് ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു അതായത് എൻ്റെ സർജറി കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ നടക്കണമെന്ന് അങ്ങനെ എനിക്ക് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എനിക്ക് സർജറിക്ക് ഡേറ്റ് കിട്ടി ഞാൻ ഇരുപത്തിയെട്ടാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് ഹോസ്പിറ്റൽ ആവുന്നു അപ്പോഴും കോവിഡിൻ്റെ റെസ്ട്രിക്ഷൻസ് കാരണം ഞങ്ങൾ ഫാമിലിയായിട്ട് ഐസൊലേറ്റ് ചെയ്ത് കോവിഡ് ടെസ്റ്റ് എല്ലാം എടുത്ത് ഞാൻ മാത്രമാണ് ഹോസ്പിറ്റലിൽ പോകത്തുള്ളൂ അങ്ങനെ അവിടെ എത്തി ആ ഇരുപത്തെട്ടാം തീയതി രാത്രി തൊട്ടുള്ള എൻ്റെ വൈറ്റൽസ് ചെക്ക് ചെയ്യുമ്പം എൻ്റെ ബ്ലഡ് പ്രഷറ് ഒരു റീഡിങ് കൂടുതൽ കാണിച്ചു അപ്പോൾ അവർ വിചാരിച്ചു സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് ഡേ സർജറി ഉള്ള തീർച്ചയായിട്ടും നമ്മുടെ നമുക്ക് കുറച്ച് ടെൻസ്ഡ് ആയിരിക്കും പിന്നീടുള്ള എല്ലാ വൈറ്റൽസ് ചെക്ക് ചെയ്യുന്നതിൻ്റെ അകത്തും എൻ്റെ ബ്ലഡ് പ്രഷർ റീഡിങ് കൂടി കൂടിക്കൂടി വന്നു അപ്പോൾ ആദ്യം തന്നെ അവരെന്നെ ഒന്ന് കാം ഡൗൺ ചെയ്യാനായിട്ടുള്ള ബ്ലഡ് പ്രഷറിൻ്റെ ടാബ്ലറ്റ് തന്നു അപ്പോൾ ഓരോ റീഡിങ്ങിലും കൂടി വന്നു ലാസ്റ്റിൽ അവരെന്നെ പതിനഞ്ച് മിനിറ്റിൽ മോണിറ്ററിലിട്ടു അപ്പോൾ ഓരോ തവണ ചെക്ക് ചെയ്യുമ്പോഴും എൻ്റെ ബ്ലഡ് പ്രഷർ കൂടുന്നതല്ലാതെ എൻ്റെ ശരീരം ഈ ടാബ്ലറ്റ്സിനോട് ഒന്നും പ്രതികരിക്കുന്നില്ല അങ്ങനെ നെക്സ്റ്റ് ഡേയിൽ എന്നെ എട്ട് മണിക്ക് തിയേറ്ററിലോട്ട് കൊണ്ടുപോകണ്ടേ അതുവരെയും ഓരോ റീഡിങ്ങും കൂടുന്നതല്ലാതെ ഇഞ്ച് പോലും കുറയുന്നില്ല സർജറി ടീം മുഴുവനും അത് തിയേറ്ററിലുള്ള എൻ്റെ ന്യൂറോ സർജനും ബാക്കി ടീംസ് എല്ലാം എന്നെ കാണാൻ വന്നു അവരെന്നോട് പറഞ്ഞു രാജി നിൻ്റെ സർജറി ഇന്ന് ചെയ്യുവാൻ സാധിക്കില്ല കാരണം നിനക്കറിയാലോ ഇത്രയും ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്ന നിനക്ക് ബ്രെയിനിൽ ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം അപ്പം അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പം എന്തുകൊണ്ടാണ് നിൻ്റെ ശരീരം ബ്ലഡ് പ്രഷർ ടാബ്ലറ്റിനോട് പ്രതികരിക്കാത്തത് എന്ന് ആദ്യം നമുക്ക് കണ്ടുപിടിക്കണം അതിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ആയിരുന്നു പിന്നീട് നടന്നത് പല വേറെ എന്തെങ്കിലുമൊക്കെ ക്യാൻസറസ് ആണോ കിഡ്നിയിലെ പ്രോബ്ലം ആണോ അങ്ങനെയുള്ള ഇതിന് വേണ്ടി നെക്സ്റ്റ് ഡേയിൽ ഞാൻ ഡിസ്ചാർജായി വീട്ടിലെത്തി വീട്ടിലെത്തിക്കഴിഞ്ഞ് വീണ്ടും ഞാൻ അപ്പം ഞാൻ ഉറച്ചു വിശ്വസിച്ചു ഞാൻ ലൈറ്റ് ഐ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടതുകൊണ്ടാണ് എൻ്റെ സർജറി നടക്കാത്തതെന്ന് കാരണം എനിക്ക് കോംപ്ലിക്കേഷൻസ് വരരുതെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത് പിന്നീട് കൂടുതൽ കൂടുതൽ കൃപാസനത്തിലെ പ്രാർത്ഥനകളും എല്ലാം ഞാൻ ഉറങ്ങുന്ന ഒഴിച്ച് ബാക്കി സമയത്തെല്ലാം ഞാൻ കാണാൻ തുടങ്ങി അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം വന്നു ഇവിടെ അച്ഛൻ്റെ ധ്യാനം നടക്കുമ്പോൾ എനിക്ക് യു കെയിലിരുന്ന് അത് കാണണമെന്ന് ഒരാഗ്രഹം അങ്ങനെ ഒക്ടോബർ പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടുത്തെ ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ചയിൽ നടക്കുമ്പം ഞാൻ യു കെയിലിരുന്ന് അത് കാണുകയാണ് അപ്പം എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് രണ്ടാമത്തെ ആൾക്ക് ഒരു വയസ്സായിട്ടുള്ളായിരുന്നു അപ്പം അവളും ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ അച്ഛൻ്റെ ധ്യാനം നടക്കുന്നു എൻ്റെ മൊബൈലിലും ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട് എൻ്റെ ടി വിയിലും ലിവിങ് റൂമിലും ഉണ്ട് അപ്പം ഞാൻ അച്ഛൻ ആരാധനയുടെ സമയമായ ഇപ്പം അച്ഛൻ പറഞ്ഞു ഇപ്പം നിങ്ങൾ യേശു തൊടാൻ പോവുകയാണെന്ന് അപ്പം നിങ്ങൾക്കതൊരു വൈബ്രേഷനായിട്ടോ ഷോക്ക് ആയിട്ടോ ഒക്കെ ഫീൽ ചെയ്യുക അപ്പോൾ ഓൾറെഡി എനിക്ക് ബ്ലഡ് പ്രഷറിന് ടാബ്ലറ്റുകൾ കഴിച്ചു തുടങ്ങി അപ്പോൾ രാവിലെ ടാബ്ലറ്റ് എടുത്തുകഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കിനും എൻ്റെ പ്രഷർ ഒത്തിരി താഴ്ന്നു ഞാൻ തല ഇറങ്ങി അപ്പം ഞാൻ ഓർത്തു അച്ഛൻ പറഞ്ഞു നിങ്ങൾ ചില പേഷ്യനെ കാണും ഞാൻ വിചാരിച്ചു ദൈവമേ ഞാനെങ്ങാനും കാണുമോ അപ്പം ഞാൻ തന്നെ വീട്ടിലുള്ളു എൻ്റെ കുഞ്ഞു മാത്രമേ ഉള്ളൂ ാണ് ഈശുവിന്റെ മുമ്പേ വന്നാൽ ഞാൻ എന്തോ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി പെട്ടെന്ന് ഞാൻ പോയി സെറ്റ് ചെയ്യലിരുന്നു അതിനുശേഷം കുഞ്ഞിനെ ചേഞ്ച് ചെയ്യേണ്ട സമയമായി ഞാൻ കുറച്ച് നേരത്തേക്ക് ധ്യാനത്തിൻ്റെ കാര്യം മറന്നുപോയി പെട്ടെന്ന് ഞാൻ നിലത്തിരുന്ന് കാർപ്പറ്റലിരുന്ന് വിളയെ ചേഞ്ച് ചെയ്യുമായിരുന്നു പെട്ടെന്ന് എൻ്റെ നെറ്റിയിലേക്ക് ഒരു ഒരു ബുള്ളറ്റ് ഗൺ ഷോട്ട് പോലെ ഒരു ഫീലായിരുന്നു എനിക്ക് ഒരു ബുള്ളറ്റ് കയറിപ്പോയി എൻ്റെ തലയുടെ പകുതി ഭാഗം അതായത് എൻ്റെ റൈറ്റ് സൈഡ് ഫുള്ള് പെയിൻ എടുക്കാൻ തുടങ്ങി ലെഫ്റ്റ് സൈഡിൽ എനിക്ക് ഒട്ടും ഇല്ല ആ പെയിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ അനുഭവിച്ചിട്ടില്ല അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതന്നെ യേശു തൊട്ടതാണെന്ന് അപ്പോഴത്തേക്കിനും ഞാൻ ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ ഇവിടുത്തെ സ്തുതിപ്പും എല്ലാം ഞാൻ പഠിച്ചു ഞാൻ അവിടെ ഇരുന്ന് രണ്ട് കൈയും പൊത്തി ഞാൻ യേശുവിനെ സ്തുതിച്ചു അത് കഴിഞ്ഞ് ഞാൻ എന്നാൽ ഭയങ്കരമായിട്ട് കരയുക എൻ്റെ വിട്ട് ഞാൻ തന്നെയുള്ളൂ ഈ ഒരു വയസ്സായ കുട്ടിയും എന്നിട്ട് ഞാൻ എൻ്റെ അടുക്കളയിലെത്തി അടുക്കളയിൽ ചെന്നപ്പോഴത്തേനെ എനിക്ക് സുഗന്ധ അഭിഷേകം ആണ് അതായത് സെൻറ്റഡ് ക്യാൻഡിൽ ഒരെണ്ണമൊന്നുമല്ല ഒരു അമ്പത് ക്യാൻഡിൽ കത്തിച്ചു വെച്ചാലുള്ള മണം അപ്പം എൻ്റെ ഫ്രണ്ട്സിൽ നിന്നും ഞാനങ്ങനെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവരിൽ നിന്നൊക്കെ എനിക്ക് കേട്ടിട്ടുണ്ട് മാതാവിൻ്റെ സാന്നിധ്യം നമുക്ക് എപ്പോഴും സുഗന്ധാഭിഷേകമായിട്ടായിരിക്കും വരുന്നത് അപ്പം എനിക്ക് കുറച്ചുകൂടെ ധൈര്യമായി എന്നെ ഈശോ തൊട്ടു എൻ്റെ അടുത്ത് ഈശോയും മാതാവും വന്നു എന്നുള്ളത് അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറച്ചുകൂടെ ധൈര്യമായി എനിക്ക് അപ്പം ഞാൻ അപ്പോഴത്തേക്കിന് പലരുടെയും സാക്ഷ്യത്തിൽ നിന്ന് മാതാവിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ പ്രിൻ്റ് എടുത്ത് എൻ്റെ ഞാൻ പോകുന്നിടത്തെല്ലാം കാണും അതുപോലെ ഓരോരുത്തർ പറയും അവർ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോയി അതുപോലെ എല്ലാം ഞാനും ചെയ്യും എന്നിട്ട് മാതാവിനോട് ഞാൻ പിന്നെ പിന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങി ഞാൻ പറഞ്ഞു മാതാവേ നിനക്ക് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് എന്നെ ഈ കൃപാസനത്തിൽ എത്തിക്കണം അപ്പം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് നാട്ടിൽ കൊണ്ടുവിടാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു ഞാനും നാട്ടിൽ എന്ന് അപ്പോൾ സർജറിക്ക് മുമ്പായിട്ടുള്ള എനിക്കൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ വരാൻ തീരുമാനിച്ചു പിന്നെ ഒരു ദിവസം ഞാൻ ചോദിച്ചു ഞാൻ നാട്ടിൽ പോകുമ്പോഴത്തേക്കിന് കൃപാസനത്തിൽ പൊക്കോട്ടെ എന്ന് ചോദിച്ചു പുള്ളി പറഞ്ഞു അതിൻ്റെ ഞാൻ പൊക്കോളാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നവംബറിൽ നാട്ടിലെത്തി അപ്പോൾ എൻ്റെ വീട് തിരുവല്ലയാണ് തിരുവല്ലയ്ക്ക് പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ തിരുവല്ലെന്ന് വരുമ്പോഴോ കൃപാസനത്തിൽ ഞാൻ വരാൻ ഞങ്ങളുടെ പ്ലാൻ പക്ഷേ ആ സമയത്ത് മഴയൊക്കെ കാരണം എനിക്ക് ഞങ്ങൾ തിരുവല്ല പോക്ക് ക്യാൻസലായി അപ്പം ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഫാമിലിയും വീട്ടിലെത്തി അവരിവിടെ വന്ന് ഉടമ്പടി എടുത്തവരാണ് ആ ചേച്ചി കാശുരൂപം എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു ചേച്ചി ഞാൻ കൃപാസനത്തിൽ പോകാൻ ആഗ്രഹിച്ച് വന്നതാണ് പക്ഷേ മഴയൊക്കെ കാരണം എനിക്ക് പോകാൻ പറ്റില്ല ചേച്ചി പറഞ്ഞു നിനക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിന്നെ നീ തീർച്ചയായും പോയി പോയിരിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ആ ചേട്ടനും ചേച്ചി എൻ്റെ ഹസ്ബൻ്റേയും കൂടെ ഞാൻ ഈ കൃപാസനത്തിൽ വന്നു ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊന്നും അറിയത്തില്ല ഇവിടെ എന്താണെന്നും ഒന്നും എനിക്കറിയത്തില്ല ഞാനൊരു ഹിന്ദു ആണ് എനിക്ക് ഈ പറയുന്ന ഉടമ്പടി എന്താണെന്ന് അറിയില്ല എനിക്ക് എനിക്കെടുക്കാമോ എന്ന് എനിക്കറിയത്തില്ല ഇവിടെ വന്നിട്ട് കൗണ്ടറിൽ ഞാൻ ആദ്യം ചോദിച്ചു എനിക്ക് അച്ഛനെ കാണാൻ പറ്റുമെന്ന് അപ്പോൾ അവിടെ ഇരുന്ന ചേട്ടൻ പറഞ്ഞു മോൾ ആദ്യം ഉടമ്പടി എടുക്കാൻ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ഹിന്ദുവാണ് ചേട്ടൻ പറഞ്ഞാൽ അതൊന്നും ഒരു കുഴപ്പമില്ല നീ ഉടമ്പടി എടുക്ക് അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടു അച്ഛൻ എൻ്റെ തല കൈവച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞു നീ സാക്ഷ്യം പറയാനായിട്ട് പോരാൻ പറഞ്ഞു എൻ്റെ ഉടമ്പടിയിലെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സർജറി തന്നെയായിരുന്നു എൻ്റെ സർജറി യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ നടക്കണമെന്നായിരുന്നു ഇവിടുന്ന് ഞങ്ങൾ എന്ന അമ്പറിൽ തിരിച്ചു പോയി നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി പന്ത്രണ്ടാം തീയതി എൻ്റെ ബ്രെയിൻ ട്യൂമർ സർജറി നടന്നു പതിമൂന്ന് മണിക്കൂറെടുത്ത സർജറി ആയിരുന്നു അത് അത് രാവിലെ എന്നെ കേട്ടിട്ട് എൻ്റെ ഹസ്ബൻഡിനെ ഡോക്ടർ വിളിക്കുന്നത് രാത്രി പതിനൊന്നര ആയപ്പോഴത്തേക്കിനാണ് വിളിക്കുന്നത് അപ്പം പക്ഷേ ഞാൻ വിചാരിച്ച പോലെയുള്ള ഒരു പേടിപ്പെടുത്തുന്ന കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഇല്ലായിരുന്നു ഞാൻ എന്താ ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന പോലെ മാത്രമേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളായിരുന്നു അങ്ങനെ അപ്പം ഞാൻ പൂർണമായും ഞാൻ വിശ്വസിച്ചു എൻ്റെ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗമാണത് അതെനിക്ക് സാധിച്ചു കിട്ടി രണ്ടാമത് ഞാൻ വെച്ചിരുന്നത് എനിക്കിങ്ങനെ ബ്രെയിൻ ട്യൂമർ ആണെന്നൊക്കെ ഡയഗ്നോസ് വന്നപ്പോഴത്തേക്കിങ്ങനെ ഞാൻ യു കെയിലെത്തിയിട്ട് കുറച്ച് വർഷങ്ങളായെങ്കിലും ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീടിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ല പക്ഷേ അപ്പം ഞാൻ ചിന്തിച്ചു തുടങ്ങി എനിക്കെന്തേലും പറ്റിയാലും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ കുട്ടികൾക്കും ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കങ്ങനെ ഞങ്ങളുടെ സ്ട്രീറ്റിൽ തന്നെ ഒരു വീട് അവർ വിൽക്കാനിട്ടു ആ ഇവിടെ വന്ന് ഞാനതൊരു ഡേറ്റ് ഇട്ടാണ് പ്രാർത്ഥിച്ചത് അതായത് ഡിസംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നുള്ള ഡേറ്റിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി തിരിച്ച് യു കെയിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിച്ചത് ഞാൻ എന്തിനാണ് ഈ ഇരുപത്തഞ്ചെന്ന് പറഞ്ഞൊരു ഡേറ്റ് ഇട്ടേ കാരണം യു കെയിൽ ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ അവിടെ പബ്ലിക് ഹോളിഡേ ആണ് അന്ന് ഒരിക്കലും ഒരു വീടിൻ്റെ കീ നമുക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എനിവേ ഈ പറഞ്ഞിരിക്കുന്ന ഹൗസ് ഓണറിനെ ഞാൻ വിളിച്ച് സംസാരിച്ചു ഞാൻ ചോദിച്ചു ഞാൻ നിൻ്റെ വീട്ടിലോട്ട് വാടകയ്ക്ക് മാറിക്കോട്ടെ വാടകയ്ക്ക് നിന്നുകൊണ്ട് ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തോട്ടേന്ന് അവരെന്നോട് പറഞ്ഞു അവർ സമ്മതിച്ച ഒരു പാകിസ്ഥാനി സ്ത്രീയായിരുന്നു അവർ സമ്മതിച്ചു ഞാൻ ഈ വീട്ടിലോട്ട് വീട്ടിലോട്ടൊരു വാടകക്കാരിയായിട്ട് മാറുന്നത് ആ വർഷത്തെ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി അത് മൂന്നാല് ദിവസം അവധി ഉണ്ടായിരുന്നു അത് കാരണം ഞങ്ങൾ ആ ദിവസം തന്നെ മാറി എൻ്റെ സർജറി ജനുവരി ഇരുപത്തി രണ്ട് പന്ത്രണ്ടാം തീയതിയാണ് കഴിഞ്ഞത് ഫെബ്രുവരിയിലാണ് എൻ്റെ വീട് വാങ്ങിക്കാനുള്ള പേപ്പർ വർക്ക്സ് എല്ലാം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് ഞങ്ങളുടെ പേരിൽ വീട് കിട്ടിയെങ്കിലും പിന്നീട് ഇരുന്ന് ആലോചിച്ചപ്പം ശരിയാണ് ഞാൻ ഡേറ്റ് ഇട്ട അതേ ഡേറ്റിൽ വാടകയ്ക്കാണെങ്കിലും ആ വീട് തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്ന ആ ഡേറ്റിൽ എനിക്ക് ആ വീട് കിട്ടുകയും ചെയ്തു മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ഈ വീടിനെ പറ്റി പറയുമ്പോഴത്തേക്കിനും ഞാൻ ഓൾറെഡി സിക്ക് ലീവിലാണ് ഇരിക്കുന്നത് യു കെയിലൊക്കെ ഉള്ളവർക്കറിയാം മോർഗേജ് അല്ല ഹൗസിംഗ് ലോണിനൊന്നും ആരും സിക്ക് ലീവിൽ സാലറി കുറയുന്ന അവസരത്തിൽ ആരും അപ്ലൈ ചെയ്യത്തില്ല എനിക്കന്ന് സിക് പേ മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത് പക്ഷെങ്കിൽ എൻ്റെ സാലറി സ്ലിപ്പിനെക്കാട്ടിൽ എനിക്ക് ജോലി ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് മാത്രം മതിയായിരുന്നു ബാങ്കിന് അങ്ങനെ ആ സിക് പേയിൽ ഇരുന്നു കൊണ്ടാണ് ദൈവം എനിക്ക് ആ വീട് നൽകിയത് മൂന്നാമത്തെ എൻ്റെ നിയോഗം എൻ്റെ പേരൻസിന് വേണ്ടി എൻ്റെ പപ്പ മമ്മി ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മ ഞങ്ങൾ നാല് പേർക്കും ഇപ്പോൾ ഉള്ള രോഗങ്ങൾ അതെന്തുമായിക്കോട്ടെ അത് അതിൽ കൂടുതലൊന്നും കൊടുക്കരുത് കാരണം ഞങ്ങൾ പുറത്താണ് എപ്പോഴും അവർ അവരെടുക്കാൻ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല അപ്പോൾ ആ ഒരു വിഷമമൊക്കെ ഉള്ളത് കാരണം അവർക്കുള്ള രോഗങ്ങൾ എന്താണോ അതിൽ കൂടുതലായിട്ടൊന്നും കൊടുക്കരുത് അപ്പം എൻ്റെ സർജറി കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മാസമായപ്പോഴത്തേക്കിനെ അച്ഛന് ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിട്ട് പെട്ടെന്ന് നൈസ്യൂയിൽ അഡ്മിറ്റായി ഹസ്ബൻഡ് എമർജൻസി ആയിട്ട് നാട്ടിലെത്തി അപ്പം അച്ഛന് സ്കാൻ ചെയ്തപ്പോഴത്തേക്കിന് സ്കാൻ റിപ്പോർട്ട് പ്രകാരം സിറോസിസ് ഓഫ് ലിവർ എന്നാണ് പറഞ്ഞത് അപ്പം ഞാൻ അച്ഛന് വേണ്ടി ഇവിടുത്തെ ഉടമ്പടി തൈലം അച്ഛന് വേണ്ടി ഞാൻ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു ഇപ്പോഴെനിക്കൊരു ഭയങ്കര ധൈര്യം ഉണ്ടായിരുന്നു അച്ഛനൊന്നും സംഭവിക്കത്തില്ല കാരണം ഞാൻ ഉടമ്പടി എടുത്തതാണെന്നുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നു ലാസ്റ്റിൽ എൻഡോസ്കോപ്പി ചെയ്തു അപ്പം ഹസ്ബൻഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക സീറോസിസ് എന്നുള്ള ഡയഗ്നോസിസ് ഫൈനലായിട്ട് ഡോക്ടർ പറയാൻ പോകും ഓൾറെഡി പ്രിപ്പയർഡ് ആയി പുള്ളി അകത്ത് കയറിയിരുന്ന് വീഡിയോ കാണിച്ചിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു ഓ അതൊരു ചെറിയ അൾസർ ആണെന്ന് മാത്രം അതായത് അച്ഛൻ മരുന്ന് കഴിച്ചതിൻ്റെ ഫലമായിട്ടുള്ള ഇറിട്ടേഷനായിട്ട് ഒരു അൾസർ ഉണ്ടായി അച്ഛൻ ബ്ലഡ് തിന്നർ എടുക്കുന്നത് കൊണ്ട് അത് ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ആയിട്ട് വന്നാണ് അത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റി അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ക്യൂറായി വീട്ടിലെത്താനും സാധിച്ചു പിന്നെ എൻ്റെ ആറാമത്തെ നിയോഗമായി ഞാൻ വച്ചിരുന്നത് ഞാനവിടെ ഫസ്റ്റ് പോയപ്പോൾ ഒരു കെയർ ഹോമിലെ നഴ്സായിട്ടും പിന്നീട് ഞാൻ പ്രൈവറ്റിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ എൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞാലും എനിക്കത്ര ഹെവിയായിട്ടുള്ളൊരു ഫീൽഡിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തന്നെ ബോധ്യം ഉണ്ടായിരുന്നു അപ്പോൾ എനിക്കൊരു ലൈറ്റായിട്ടുള്ള ഒരു അത്ര ബെഡ് സൈഡ് ഇതിൽ എനിക്ക് ജോലി കിട്ടണമെന്നായിരുന്നു അത് എവിടുത്തെ എൻ എച്ച് എസ്സിൽ കിട്ടണമെന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചു അതിൻ്റെ ഇതായിട്ട് എനിക്ക് എൻ എച്ച് എസ് ഒരു ഒ പി ഡിയിലാണ് ഞാൻ ഇപ്പം നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത് ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല ലൂക്കായ ബിസിനസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തി തിരുവചനങ്ങളാണ് ഈ അനുഭവ സാക്ഷ്യം അതുപോലെ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് പറയുക ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്നാണ് അതറിഞ്ഞ് അതിന് ആമേൻ പറഞ്ഞത് പരിശുദ്ധ അമ്മ തന്നെയാണ് ആ അമ്മയുടെ മാധ്യസ്ഥമാണ് ഓരോ സാക്ഷ്യത്തിലും നമുക്ക് കേൾക്കുവാൻ കഴിയുക അതായത് ബ്രെയിൻ ട്യൂമർ ആയിരുന്ന മകൾ അത് നൂറ് ശതമാനവും ട്യൂമർ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ സർജറി ചെയ്യണം എന്ന ഈ മകളുടെ നിയോഗം അതുപോലെ തന്നെ അമ്മമാതാവ് ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുകയാണ് പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ഒന്നും വരുന്നില്ല പിന്നീട് ഇവർ യു കെയിൽ ഒരു വീട് സ്വന്തമാകുന്നു വർഷങ്ങളായിട്ട് അവിടെ ഉണ്ടെങ്കിലും വീടൊന്നും ഇവർക്ക് കിട്ടിയിരുന്നില്ല അങ്ങനെ വീട് സ്വന്തമാക്കിയതിൻ്റെ ഓരോ നടപടികൾ അതായത് അതൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടായിരുന്നു സിക്ക് ലീവിലുള്ളപ്പോൾ ആ സാലറി മാത്രം കിട്ടുമ്പോൾ അതൊന്നും ആരും ഒരിക്കലും സമ്മതിക്കാതിരുന്ന കാര്യമാണ് സമ്മതിക്കാത്ത കാര്യം എന്നാൽ അവിടെയും ഈ മകളെ അമ്മ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ സംരക്ഷിക്കുന്നു പിന്നീട് തൻ്റെ അച്ഛൻ്റെ രോഗസൗഖ്യം അതുപോലെ ഒരു പ്രൈവറ്റ് നേഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്തിരുന്ന ഈ മകൾക്ക് പിന്നീട് ഗവൺമെൻറ്റില് ഒരു പെർമനൻ്റ് ജോബ് തന്നെ ലഭിക്കുകയാണ് അങ്ങനെ ഈ മകൾ പറഞ്ഞു ഞാനൊരു നോൺ ക്രിസ്ത്യൻ ആണ് എന്ന് തൻ്റെ നോൺ ക്രിസ്ത്യൻ എന്നുള്ളതല്ല ഇവിടെ അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമൊരു കൃപ എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുക ഈശോയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അമ്മയുടെ മാധ്യസ്ഥം തേടുമ്പോൾ അവിടെയൊക്കെ അവരുടെ ജീവിതത്തിൽ തങ്ങൾക്ക് നേരിടാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ പരിശുദ്ധ അമ്മ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഓരോ മക്കൾക്കും സൗഖ്യം ലഭിക്കുന്നത് കൃപകൾ ലഭിക്കുന്നതെന്നാണ് നാം കണ്ടത് തൻ്റെ യൂട്യൂബ് ധ്യാനങ്ങളൊന്നും ഈ മകൾ മുടക്കാറില്ല എല്ലാവർക്കും ഷെയർ ചെയ്യും എന്നൊക്കെയാണ് സുസ്നോട് പറഞ്ഞത് അതുപോലെ തന്നെ കൃപാസന പത്രം അതൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നതിലൊക്കെയുള്ള ആഗ്രഹവും തീഷ്ണതയും ഇതൊക്കെ അതുപോലെ ജപമാല പഠിക്കുവാനും അത് പ്രാർത്ഥിക്കുവാനും ഒക്കെ ഈ മകൾ എടുത്ത ആ ഒരു നന്മ ഇതൊക്കെ നമുക്ക് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും മനസ്സിലാക്കുവാൻ കഴിയും ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന ചിന്തയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ വിശുദ്ധ ഗ്രന്ഥം ഭാഗം നമ്മുടെ ജീവിതത്തിലും നിവർ നിവർത്തികതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി